ഏകദേശം എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ആ കോടതിയിൽ നിന്നും ദിലീപ് പുറത്തിറങ്ങുമ്പോൾ പുറകെ തന്നെ മഞ്ജു വാര്യർ ഉണ്ടായിരുന്നു. ദിലീപ് പിന്നെ തിരിഞ്ഞൊന്നും നോക്കിയതൊന്നുമില്ല. അതുപോലെ തന്നെ പത്രക്കാർ ആരെങ്കിലും ഉണ്ടോ എന്ന് ഒരു ഓടിച്ചൊരു നോട്ടം നോക്കിയപ്പോഴാരെയും കാണാത്തതുകൊണ്ട് നേരെ കാറിലേക്ക് പോവുക ചെയ്തത്. മഞ്ജു വാര്യറാണെങ്കിൽ ദിലീപിൻ്റെ പുറകെ തന്നെ ഒന്നും പോയില്ല. നേരെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് മറ്റൊരു സൈഡിലോട്ട്, അതായത് ചേട്ടനും അച്ഛനും കൂടി അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു വണ്ടി എടുത്തിട്ട്. അങ്ങനെ ആ വണ്ടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ ആ ദിലീപിൻ്റെ ദിലീപിൻ്റെ മുഖഭാവം വന്ന് കാണുമ്പോഴേ ഒരു എന്താ പറയുക, ഒരു ദേഷ്യം, അതായത് പിന്നെ ഇത് ഇത്രത്തോളം കൊണ്ടെത്തിച്ചല്ലോ നീ എന്നുള്ള ഒരു ദേഷ്യം അത് ഭയങ്കരമായിട്ടുണ്ടാ ഉണ്ടെന്ന് നമുക്ക് ആ മുഖഭാവത്ത് നിന്ന് തന്നെ മനസ്സിലാകും. അത് തീർച്ചയായിട്ടും ഉണ്ടാകുമല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി എന്താണ് ജീവിതത്തിൽ സംഭവിക്കുക. കാരണം രണ്ടാമത്തെ ഒരു വിവാഹമാണ്, ഇങ്ങനെയും പരാജയപ്പെട്ടു. അതുപോലെ ഒരു നടനാണ്, ജനപ്രീതിയുള്ളൊരു നടനാണ്. ഈ വിവാഹമോചനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നടൻ എന്നുള്ള നിലയിൽ ഇദ്ദേഹത്തെ നെഗറ്റീവായിട്ട് ഒരുപാട് ബാധിച്ചു എന്ന് വരും. കാരണം അങ്ങനെ ബാധിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, സിദ്ദിഖ സിദ്ദിഖ പിന്നെ ഒരു സിനിമയിൽ കത്തി നിൽക്കുന്ന സമയത്തായിരുന്നു അദ്ദേഹത്തിനൊരു ദുരന്തം നേരിടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരുപാട് സിനിമയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു. അങ്ങനെ അവസാനം ഈ ഷാജി കൈലാസിൻ്റെ അസുരവംശം എന്ന് പറയുന്ന സിനിമയിൽ രഞ്ജിത്താണ് അതിൻ്റെ തിരക്കഥ. അങ്ങനെ രഞ്ജിത്തിൻ്റെ ഒരു പ്രത്യേക താല്പര്യ പ്രകാരമാണ് അതിൻ്റെ അകത്ത് ദോസ്ത് വിശ്വൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം, അത് ഒരു ഇമോഷണൽ ഭയങ്കരമായിട്ടുള്ളൊരു ഡയലോഗൊക്കെ കൊടുത്തിട്ട് സിദ്ദിഖിനെ അതുവരെയുള്ള പിന്നെ ജനങ്ങൾ അതുവരെ വെറുത്തിട്ടുണ്ടെങ്കിലും ആ ഒരൊറ്റ സിനിമ കൊണ്ട് സിദ്ദിഖ് അങ്ങ് കയറി വന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് എല്ലാം ദിലീപിൻ്റെ മനസ്സിലുണ്ട്. നാളെ മുതൽ ജനങ്ങൾ തന്നെ എങ്ങനെ കാണും, കാരണം ആ ജനപ്രീതി നഷ്ടപ്പെടുമോ, കാരണം എല്ലാവരും മഞ്ജുവിൻ്റെ സൈഡിൽ നിൽക്കുമോ എന്നുള്ള തരത്തിൽ ആ ഒരു പേടി ദിലീപിന് നല്ല രീതിയിലുണ്ടായിരുന്നു. മഞ്ജു വാര്യർക്കാണെങ്കിൽ ആ ഒരു പിന്നെന്താ പറയണ്ട ഒരു ഒരു ആശ്വാസമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. മഞ്ജു വാര്യർക്ക് ആ ഒരു വീട്ടിൽ നിന്നും വിയർപ്പ് മുട്ടി, അതായത് ആ ഒരു പിന്നെ നാല് ചുമരുകൾക്കുള്ളിൽ തൻ്റെ എല്ലാം എല്ലാ ആഗ്രഹങ്ങളും പിന്നെ ആ നാല് ചുമരിൻ്റെ ഉള്ളിൽ അങ്ങ് തീർന്നതപ്പോഴേ മഞ്ജുവിന് അതൊരു വീർപ്പ് മുട്ടലായിട്ടാണ് അവസ ഇത് ഇതായതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവസാന കാലത്ത് ഈ ലോഹിതദാസിൻ്റെ ഒരു സിനിമ, അതായത് സല്ലാപത്തിൻ്റെ രണ്ടാം ഭാഗം പോലെ ഒരു സിനിമ, ആ ടീമൊക്കെ വെച്ചിട്ടൊരു സിനിമ പ്ലാൻ ചെയ്തിരുന്നു. അത് ദിലീപാണ് നിർമ്മാണം ഏറ്റെടുത്തത്. അപ്പോൾ അതിൽ മഞ്ജു വാര്യരെയാണ് നിർമ്മാണ പങ്കാളിയായിട്ട് കണ്ടത് എന്നുള്ളതാണ്. അതുവരെ മഞ്ജു വാര്യർക്ക് ഒരു തരത്തിലും സിനിമയുമായിട്ട് ഒരു ബന്ധപ്പെടാനുള്ള ഒരു ചാൻസും കൊടുത്തിട്ടില്ല. പക്ഷേ അവസാന കാലത്ത്, കാരണം ഈ സല്ലാപം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് മഞ്ജു വാര്യർ വേണം. കാരണം രാധ എന്നുള്ള ആ ഒരു കഥാപാത്രം മഞ്ജു അല്ലാതെ മറ്റൊരു പെണ്ണിനെ ചിന്തിക്കാൻ കഴിയില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അങ്ങനെ മഞ്ജു വാര്യറൊരു ചർച്ചയും കാര്യങ്ങളൊക്കെ ലോഹിതദാസ് മരിക്കുന്നതിൻ്റെ ഒരു രണ്ട് മാസം മുൻപൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രേക്ഷകർക്കൊരു വലിയ പ്രതീക്ഷയായിരുന്നു. കാരണം ആ ഒരു രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ മഞ്ജു വാര്യർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യം തന്നെ. കാരണം മഞ്ജുവിനെ ഇവിടെ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ദിലീപിനോട് നല്ല ദേഷ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു മഞ്ജുവിനെ കല്യാണം കഴിച്ചതുകൊണ്ട് ആ സമയത്ത്. അപ്പോൾ മഞ്ജുവിനോടുള്ള ഇഷ്ടം കൊണ്ട് ദിലീപിനോടുള്ള ആ ദേഷ്യം അങ്ങ് മാഞ്ഞുപോയി എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ രസം. മഞ്ജുവിനോട് ഭയങ്കര ഇഷ്ടമാണ് ജനങ്ങൾക്ക്, ദിലീപിനോട് നല്ല ദേഷ്യമുണ്ട് ഈ കല്യാണം കഴിച്ചുകൊണ്ട്. പക്ഷെ മഞ്ജു ദിലീപിൻ്റെ പിന്നെ ഭാര്യയല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ മഞ്ജുവോട് ദേഷ്യ അല്ല ദിലീപിനോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ എന്ത് ചെയ്തു, ദിലീപിനെയും മഞ്ജുവിനെയും ഒരുമിച്ചങ്ങ് ഏറ്റെടുത്തു. പക്ഷെ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ദിലീപിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അവിടെയാണ് ദിലീപിൻ്റെ ഒരു ചെറിയൊരു പരാജയം എന്ന് പറയുന്നത്. അദ്ദേഹം നല്ല ബുദ്ധിമാനാണ്, നല്ലൊരു ബിസിനസ്സുകാരനാണ്, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കാണുന്നൊരു വ്യക്തിയാണ്. എന്ത് കാര്യത്തിലും അദ്ദേഹം ഒരു ബിസിനസ് മൈൻഡ് സൂക്ഷിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഈ ഒരു പ്രേക്ഷകരുടെ ഈ ഒരു മനസ്സറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതുപോലെ ഈ കോടതിയിൽ നിന്നും എട്ട് വർഷം മുമ്പ് മഞ്ജു വാര്യർ ഇറങ്ങുമ്പോഴേ എനിക്ക് തോന്നുന്നത് മഞ്ജു വാര്യർ ആ വീട്ടിൽ നിന്നും ഒന്നും എടുത്തിട്ടില്ല. അതുപോലെ തന്നെ അതുവരെ ഉണ്ടാക്കിയ സ്വത്തോ കാര്യങ്ങളോ ഒന്നും ആവശ്യപ്പെടാതെ വെറും കയ്യോട് കൂടിയിട്ട് മഞ്ജു വാര്യർ പലപ്പോഴും പറയാറുണ്ട്, ഈ നടുത്തെരുവിൽ നിന്നതുപോലെയായിരുന്നു ഞാൻ അന്ന് അനുഭവപ്പെട്ടത് എന്ന്. ഇപ്പോൾ പല ആൾക്കാരും ഇപ്പോൾ പ്രിയദർശൻ ലിസിയൊക്കെ ബന്ധം വേർപ്പെടുമ്പോൾ അവരുടെ സ്വത്തിൻ്റെ ഭാഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതുവരെ ഒന്നിച്ചായിരുന്നു. ആ ഒന്നിച്ചുണ്ടാക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ രണ്ടുപേരുടെയും സ്വത്താണത്. ഇപ്പോൾ ദിലീപ് എത്രത്തോളം പൈസ ഉണ്ടാക്കിയാലും ആ മഞ്ജു വാര്യറുള്ള കാലത്തോളം അത് ദിലീപിൻ്റെ സ്വത്തിലൊക്കെ അവകാശം മഞ്ജു വാര്യർക്കുമുണ്ട്. അപ്പോൾ രണ്ട് തുല്യതായുള്ള ഒരിതാണ്. അപ്പോൾ ഏതായാലും നല്ല ഒരു പിന്നെ എമൗണ്ടോ കാര്യങ്ങളോ ആയിട്ട് മഞ്ജു വാര്യർക്ക് കിട്ടേണ്ടതായിരുന്നു. പക്ഷെ മഞ്ജു വാര്യർ അവിടെയും അതായത് തൻ്റെ ആ ഒരു ഇത് തനിക്ക് വേണ്ടാവത് എന്നുള്ള തരത്തിൽ മഞ്ജു വാര്യർ അവിടെ നിന്നും ഇറങ്ങി എന്നുള്ളതാണ്. ചില ആൾക്കാരൊക്കെ അപ്പോഴും പറയുന്നുണ്ട്, നീ എന്തിനാണ് മകളെ ഉപേക്ഷിച്ച് പോയത്, അത് നിൻ്റെ ഒരു തെറ്റല്ലേ എന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ഈ മകളെ കൂട്ടി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ദിലീപിൻ്റെ വീട്ടിൽ കിട്ടുന്ന ആ സുഖമോ സൗകര്യമോ കൊടുക്കാൻ കഴിയുമോ? ഇല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള തൻ്റെ ജീവിതം എന്താണ്? അന്നൊന്നും മഞ്ജു വാര്യർ ഇത്രത്തോളം ഈ സിനിമയിൽ രണ്ടാമത് വന്ന് ക്ലിക്കാകുന്നോ, ഒരു ലേഡി സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു പദവിയിലെത്തുന്നോ മഞ്ജു വാര്യർ സ്വപ്നത്തെ പോലും കരുതിയിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷമല്ലേ റോഷൻ ആൻഡ്രൂസിൻ്റെ ആ ഒരു പടം വന്നോട് കൂടിയിട്ടാണ് മഞ്ജു വാര്യറിന് കുറച്ചും കൂടി ഒന്ന് ഒന്ന് സ്ട്രോങ് ആയത്. അത് കഴിഞ്ഞ് ഈ കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ പരസ്യം വന്നു. അത് കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ വന്നപ്പോൾ മഞ്ജുവിന് കുറച്ചും കൂടി എന്നാ ഒരു ഒരു പിന്നെ പൈസ അതായത് വരാൻ തുടങ്ങിയത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് മഞ്ജു വാര്യർ മകളെയും കൂട്ടി വരികയാണെങ്കിൽ ചിലപ്പോൾ അവളുടെ പഠിത്തം അവതാളത്തിലാകും. അതുപോലെ ഒരു വലിയ ഒരു സമ്പന്നതയിൽ നിൽക്കുന്ന ഒരു കുടുംബമാണ് ദിലീപിൻ്റെത്. അതായത് വണ്ടിക്ക് വണ്ടി, ഭക്ഷണത്തിന് ഭക്ഷണം, അല്ലെങ്കിൽ എന്താ പറയുക എല്ലാത്തിനും ആൾക്കാർ, അങ്ങനെയുള്ളൊരു സ്ഥലമാണ് ദിലീപിൻ്റെ വീട്. അപ്പോൾ ആ ഒരു വീട്ടിൽ നിന്നും ഈ മകളെ പെട്ടെന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളാണ്, ചെറിയ കുട്ടിയൊന്നുമല്ല, പെട്ടെന്ന് തന്നെ ചിലപ്പോൾ അച്ഛൻ്റെ അടുത്ത് പോകണമെന്ന് പറയും. അത് ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കിട്ടുന്ന സുഖം ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിട്ടിയെന്ന് വരില്ല. പുള്ള് എന്ന് പറയുന്ന ആ വീട്ടിൽ കിട്ടിയെന്ന് വരില്ല. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഞ്ജു ഒരു സമ്പാദ്യവും ഇല്ലാതെയാണ് പോകുന്നത്, ഓർത്തണം.
അപ്പോൾ അതുകൊണ്ടാണ്, അല്ലാതെ മഞ്ജു വാര്യർ മകളെ ഉപേക്ഷിച്ചു പോയതൊന്നുമല്ല. അങ്ങനെ ഒരിക്കലും ഒരമ്മക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല. അപ്പോൾ അച്ഛൻ്റെ കയ്യിൽ തന്നെ കൊടുത്തിട്ട് തന്നെ പോയത് തന്നെയാണ്. ഇപ്പോഴും ഞാൻ പറഞ്ഞാൽ എട്ട് വയ പിന്നെ എട്ടാം ക്ലാസ് വരെ, പത്ത് പതിമൂന്ന് വയസ്സ് വരെ മഞ്ജു കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ആ കുട്ടിയെ താലോലിച്ചിരിക്കുന്നത്. അത്രത്തോളം സ്നേഹം കൊടുത്തിട്ടാണ് വളർത്തിയിരിക്കുന്നത്. അതുകൊണ്ടല്ലേ, കാരണം ഈ മകൾക്ക് വേണ്ടിയല്ലേ ഇത്രയും സ്വപ്നങ്ങൾ മുഴുവൻ ത്യജിച്ച്, അതായത് ഒരു പരിപാടിക്കും പോകാതെ ഇല്ലെങ്കിൽ ഒരു ഫംഗ്ഷനും പോകാതെ ആ മകൾക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരമ്മയാണ് മഞ്ജു വാര്യർ. അത്രത്തോളം സ്നേഹമാണ്. അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്, എന്നും ഈ ദിലീപിന് ഈ മഞ്ജു വാര്യരെ പിരിഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വലിയ നഷ്ടം തന്നെയാണ് ദിലീപിന്. അത് കാലങ്ങൾ കഴിയുമ്പോൾ ദിലീപിന് ഇങ്ങനെ മനസ്സിലായിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ kavya madhavan കൂടെയുള്ള ജീവിതം മോശമാണെന്നല്ല അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ജീവിതത്തിൽ ആദ്യമായിട്ടല്ല ഇങ്ങനെ ആൾക്കാർ രണ്ടാം വിവാഹം കഴിക്കുന്നത്, അതും പറയാം. പക്ഷേ ഒരു നഷ്ടം എന്നും മനസ്സിൽ, അതായത് ഈ സ്വകാര്യമായിട്ടുള്ളൊരു ദുഃഖം അതെന്ന് പറയുന്നത് ദിലീപിൻ്റെ മനസ്സിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. നേരെ മറിച്ച് മഞ്ജു വാര്യരുടെ മനസ്സിൽ ആ ദുഃഖമൊന്നുമില്ല, ഉണ്ടാകാൻ ചാൻസേ ഇല്ല. കാരണം അവർക്ക് ശരിക്കും പറഞ്ഞാൽ ആ ജീവിതം തന്നെ മടുത്തിരുന്നു. അതാണ് അവരുടെ അവരെ സംബന്ധിച്ചുള്ളത്. അത്രത്തോളം അവർ എന്താ പറയേണ്ടത്, വിശ്വാസം. അതാണ് ഒരു മനുഷ്യൻ ഏറ്റവും വലുതെന്ന് പറഞ്ഞ വിശ്വാസമാണ്. നമുക്ക് പല പ്രലോഭനങ്ങളും ഉണ്ടാകാം, നമുക്കൊരുപാട് പൈസ ഉണ്ടാകാം, ഇതൊക്കെ ഉണ്ടെങ്കിലും വിശ്വാസം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് എന്നെങ്കിലും നമ്മൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ, അതിൽ നമ്മൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ, അതിപ്പം ദിലീപിൻ്റെയും മഞ്ജു വാര്യരുടെയും ലൈഫ് മാത്രമല്ല, നമുക്കെല്ലാവരുടെയും ലൈഫിലാണ് പറയുന്നത്. അതിൽ നമ്മൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെയും ജീവിതം കൊഞ്ഞാട്ട തന്നെയാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കരുത്, കാരണം നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും നമ്മുടെ കൂടെ നിൽക്കും, കാരണം അവളൊക്കെ എവിടെ പോകാനാ, എന്ത് ചെയ്യാനാ പോയിട്ട് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ അതിൽ മഞ്ജു വാര്യറാണ് തെളിവ്. കാരണം എന്താ വെച്ചാൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോഴും ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നൊരു പട്ടമാണ് കയ്യിലുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.